രണ്ട് മിനിറ്റ് വീതം മാത്രമേ ഉള്ളൂ. ശ്രീ ഹർഷകുമാർ, അങ്ങേക്ക് പൂർത്തിയാക്കാം. എന്നിട്ട് ഓരോ ആ, അതിഥികളിലേക്കും വരാം. ശ്രീ ശങ്കു ടി ദാസ്, ആ, ക്ഷമിക്കണം, ഒരു ചെറിയ സാങ്കേതിക തടസ്സമുണ്ടായി. അങ്ങയുടെ സൂം ലിങ്ക് നഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു വൈദ്യുതി തകരാറ് മൂലം. ശ്രീ ഹർഷകുമാർ തുടരാം, രണ്ട് മിനിറ്റ്.
അല്ല, ഞാൻ പറഞ്ഞത് അദ്ദേഹം കോൺഗ്രസിൻ്റെ കാലത്തെ കാര്യങ്ങളൊന്നും മിണ്ടാൻ പാടില്ല എന്ന് അദ്ദേഹം ഇവിടെ ശഠിക്കുന്നത് കേട്ടു. ശബരിമലയിൽ കൊള്ള നടന്നത് ആര് കൊള്ള കൊള്ളയടിച്ചാലും അത് വിളിക്ക വെളിച്ചത്ത് വരട്ടെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ എന്താ? അത് ആര് ഭരിച്ച കാലത്തായാലും ആര് ഭരിച്ചാലും അതിനകത്ത് ഈ ക്രമക്കേട് ആര് നടത്തിയിട്ടുണ്ടെങ്കിലും അവരെല്ലാം കയ്യാമം വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറയാനുള്ള ആർജവം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കേ ഉള്ളൂ. ഈ പറയുന്ന കോൺഗ്രസിന് എന്താ ഇപ്പൊ പൊള്ളുന്നത്? ഇപ്പൊ പത്തനംതിട്ടയിൽ ഒരു സമരം നടന്നു. ആ സമരത്തിൽ ദേവസ്വം ബോർഡ് ഓഫീസിന് നേരെ എസ് ഡി പി യുടെ നഹാസ് പത്തനംതിട്ട എന്ന് പറഞ്ഞിടത്തന്നെ വന്ന് ദേവസ്വം ബോർഡ് ഓഫീസ് എറിഞ്ഞു തകർത്തത്. കോൺഗ്രസിന്റെ സമരത്തിൽ എങ്ങനെ എസ് ഡി പി ക്കാരനെ കൂലിക്കെടുക്കാൻ പറ്റി? അവൻ ഈ പത്തനംതിട്ട ഈ ഒരു രണ്ട് മാസം മുമ്പ് സകല മാധ്യമങ്ങളും അവൻ റിപ്പോർട്ട് ചെയ്തല്ലേ മൂന്നര കിലോ കഞ്ചാവുമായിട്ട് പിടിച്ചത്. അയാൾ എങ്ങനെ കോൺഗ്രസ് സമരത്തിനകത്ത് നുഴഞ്ഞു കയറി? വളരെ ഭക്തന്മാർ കൊണ്ടിടുന്ന കാണിക്കയിൽ അതിൽ നിന്ന് കിട്ടുന്ന പൈസയാണ് ദേവസ്വത്തിന്റെ എല്ലാ സ്വത്തുക്കളും. അതെറിഞ്ഞ് തകർത്താൻ ഒരു ഒരു തീവ്രവാദി എസ് ഡി പി യുടെ ജില്ലാ ഭാരവാഹിയായ ഒരുത്തനെ നഹാസ് പത്തനംതിട്ട എന്ന് പറഞ്ഞ ഒരുത്തനെ പിടിച്ചുകൊണ്ട് അതിനകത്ത് കയറ്റിയില്ലേ? ഈ കോൺഗ്രസിന് എന്ത് എന്ത് ന്യായമാണ്? അവർ സുവർണാവസരം നോക്കി നടക്കുക. ആ സുവർണാവസരം പ്രതീക്ഷിച്ച് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് അവരിലേക്ക് തന്നെ എത്തുകയാണ്. ഈ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച ഒമ്പത് പേരും കോൺഗ്രസിൻ്റെ സംഘടനാ ഓഫീസേഴ്സ് സംഘടനയുടെ നേതാക്കന്മാർ. നേരത്തെ ബഹുമാന്യനായ വിജിലൻസ് ഓഫീസർ പറയുന്നത് കേട്ട് ഈ മുരാരി ബാബു എന്ന് പറഞ്ഞ ഗൺമാനായിട്ട് കയറിയതാ. ആ ഗൺമാൻ കാലക്രമേണ കാലക്രമേണ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിയത് കോൺഗ്രസിൻ്റെ കാലത്ത് കിട്ടിയ അവിഹിത പ്രൊമോഷനുകളാണ്. ഇതൊക്കെയാണ് വരാൻ പോകുന്നത്, വെളിയിലോട്ട് വരാൻ പോകുന്നത്. സംശയം വേണ്ട.
റൈറ്റ്.